ഈ സമയത്ത് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് വിശുദ്ധ യൂദാശ്ലീഹായുടെ ശക്തമായ മാധ്യസ്ഥത്തെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ ആലയത്തിൽ എഴുതി സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും നമുക്ക് ഓർക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ കുറവുള്ള സാധാരണ പ്രാർത്ഥനകളാണ്. എങ്കിലും നമ്മുടെ പ്രാർത്ഥനകളെ അനുഗ്രഹിക്കുന്ന ഒരു നല്ല ദൈവം എനിക്ക് നിങ്ങൾക്കുമുണ്ട്. നമുക്കെല്ലാവർക്കും ഇങ്ങനെ എഴുന്നേറ്റ് ചൊല്ലി പ്രാർത്ഥിക്കാം. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായി, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായി, എൻ്റെ നിസ്സഹായ അവസ്ഥ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായി, എൻ്റെ നിസ്സഹായ അവസ്ഥ എന്നെ സഹായിക്കണമേ.
ആമേൻ.
ആമേൻ.
ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കാദയാനിധേ. വിശ്വാസത്തോടെ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. ചേർന്ന് പ്രാർത്ഥിക്കുമോ? മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതൻ വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായി, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ആവശ്യത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കണം വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഓരോ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
നസറായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥ ഞാൻ സമർപ്പിച്ച ഓരോ നിയോഗം അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കാൻ എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു സാധിച്ചു തന്ന് അനുഗ്രഹിക്കണം.
ആമേൻ.
ആമേൻ.
ഒരു നിമിഷം കരങ്ങളെ ഉയർത്തി സ്തുതിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തിന്, കുടുംബത്തിന്, പ്രാർത്ഥനാവശ്യങ്ങൾക്കെല്ലാം ലഭിക്കട്ടെ.
hallelujah, hallelujah,
അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടാനിടയാകട്ടെ. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടാനിടയാകട്ടെ.
hallelujah, hallelujah, hallelujah.
ആമേൻ, ആമേൻ. ചേർന്ന് പാടാം. യേശുവിൻ സ്നേഹദൂതാ ജനാന്തം യൂദാത്താദേവൂസേ നിൻ പാദപീഠ കൈകൂപ്പി നിന്നിടും. യൂദാത്താദേവൂസേ നിൻ പാദപീഠ കൈകൂപ്പി നിന്നിടുന്നു. രണ്ടാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ സാധ്യമായിടത്തോളം ശബ്ദമുയർത്തി ഒരു മനസ്സോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവ് ഈ ജനം സമർപ്പിച്ച ഓരോ നിയോഗങ്ങളെ ഓർക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
നല്ലൊരു ജോലി കിട്ടണം, നല്ല കുടുംബ സമാധാനം വേണം, സ്വസ്ഥത വേണം, ജീവിതത്തിലൊരു ഉയർച്ചയുണ്ടാകണം, സാമ്പത്തിക ബാധ്യതകൾ മാറണം, വീട് പണി പൂർത്തിയാകണം, ആ ഇൻ്റർവ്യൂ പാസ്സാകണം, ആ ഭാഷ പഠിക്കാൻ കഴിയണം, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം അനുഗ്രഹമാകണം. എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണം.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കും. അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുക വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുതമാധ്യസ്ഥതയിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നസറായനായ എടുത്തു മാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാമോ? Hallelujah, hallelujah, hallelujah. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ, പ്രാർത്ഥനകളിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമേ. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടണമേ. അസാധ്യ കാര്യങ്ങൾ സാധിച്ചു തന്നെ കിട്ടണമേ. ആമേൻ, ആമേൻ, ആമേൻ.
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ
പലരും മറന്നു നിന്നെ. ഒരുമിച്ച് പാടാം. ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെങ്കിലും മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന. മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുന്നത് ഈ ആലയത്തിന് വേണ്ടി, ശുശ്രൂഷകർക്ക് വേണ്ടി, അവരുടെ കുടുംബം നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങളെല്ലാം ഓർക്കുകയാണ്. നേർച്ച ഭക്ഷണത്തെ ഓർക്കുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർ, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നവർ, വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നവർ, ധ്യാനച്ചാപ്പലിൽ മുട്ടിലെഴഞ്ഞ് പ്രാർത്ഥിക്കുന്നവർ എല്ലാം സമർപ്പിച്ചുകൊണ്ട് കരങ്ങളെ അല്പം ഉയർത്തിപ്പിടിച്ച് ഒരുമിച്ച് ശബ്ദമുയർത്തി പ്രാർത്ഥിക്കാമോ? മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതൻ വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ ഓരോന്നും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആലയത്തെ അനുഗ്രഹമാക്കണമേ. ശുശ്രൂഷകളെ ഒരു അത്ഭുതത്തിന് നിമിത്തമാക്കണമേ. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരുടെ കരുണയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്തും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുന്നു വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ ആവശ്യത്തെ, ഈ നിയോഗത്തെ ഇന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ
ആമേൻ. സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയാ. യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകളസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകളസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ. ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ. പൂജന പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ, പൂജന പുണ്യദാതാ.